ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നു എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദേ ഒന്ന് കേട്ടെ.
ആലപ്പുഴ ചേർത്തലയിൽ അതിദരിദ്രരുടെ ഭക്ഷ്യക്കൂപ്പൺ തട്ടിയെന്ന് സമ്മതിച്ച് കോൺഗ്രസ് കൗൺസിലർ സാജു. ഗുണഭോക്താവിന്റെ അനുമതി വാങ്ങി കൂപ്പൺ മറ്റൊരാൾക്ക് നൽകിയെന്നാണ് വിശദീകരണം. അതേസമയം അതിദരിദ്രരായ രണ്ടുപേരുടെ കൂപ്പൺ കൗൺസിലർ സാജു തട്ടിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
കേട്ടല്ലോ, കോൺഗ്രസ് കൗൺസിലറുടെ മഹത്വമാണ് കേട്ടത്. സർക്കാർ അതിദാരിദ്ര്യത്തിൽ പെട്ടുപോയ മനുഷ്യരെ അതിൽ നിന്ന് കൈപിടിച്ചുയർത്തുവാൻ വേണ്ടി കഠിന പരിശ്രമം നടത്തുകയാണ്. അവർക്ക് വേണ്ടി ഭക്ഷ്യ കൂപ്പൺ, പാകം ചെയ്ത ഭക്ഷണം, വീടില്ലാത്തവർക്ക് വീട്, അവർക്ക് വേണ്ട ജീവിതരേഖകൾ, അങ്ങനെ പലതും എത്തിച്ച് അറുപട്ടിണിയിൽ നിന്ന് എങ്ങനെയും മനുഷ്യരെ കരകയറ്റാൻ പരിശ്രമിക്കുമ്പോഴാണ് കോൺഗ്രസ് കൗൺസിലറായിട്ടുള്ള സാജു, ആലപ്പുഴയിൽ നിന്നുള്ള വ്യക്തി, ചെയ്ത പ്രവർത്തനത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടത്. എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നല്ലേ അവിടെയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഒട്ടും അത്ഭുതപ്പെടാനില്ല. കാര്യം പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ആ അവസ്ഥയിൽ ജീവിച്ചിരിക്കണം. സാജുവിനെ പോലുള്ള പ്രിവിലേജുകാരാണല്ലോ കോൺഗ്രസ്സുകാർ നിറയെ, കോൺഗ്രസ്സുകാരെന്ന് പറയുന്ന ഭൂരിപക്ഷവും. അതുകൊണ്ടാണ് ആനന്ദ് കുമാർ എന്നൊരു പാവപ്പെട്ട മനുഷ്യനും ഒപ്പം മറ്റൊരു വയോധികയ്ക്ക് അനുവദിച്ച നാൽപ്പത്തിനാല് മാസത്തെ ഭക്ഷ്യക്കൂപ്പൺ മറിച്ചടിച്ചത്. സ്വന്തം വീട്ടിലേക്കും ഇഷ്ടക്കാരായിട്ടുള്ള കുറച്ച് സ്ത്രീകൾക്കൊക്കെ. പിന്നെ അക്കാര്യത്തിൽ മാങ്ങാണ്ടി രോഗമുണ്ടല്ലോ, കൂപ്പൺ കൊടുത്തൊക്കെ ചിലരുടെ മനസ്സിൽ ഇടം പിടിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന പ്രവൃത്തി. ഇവരാണ് ഈ നാടിനെ അറുപട്ടിണിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പദ്ധതിയെ വിമർശിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഒരിക്കലും അത് ഉണ്ടാകാൻ പാടില്ല. സമത്വസുന്ദരം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊക്കെ ഇവിടെ എന്ത് സ്ഥാനം? മനുഷ്യർ അന്തസ്സും അഭിമാനത്തോടുകൂടി എല്ലാവരും ഒരേ നിലയ്ക്ക് കഴിയുന്ന ഒരു ലോകത്തെ സംജാതമാക്കുക എന്നുള്ളത് അത്ര പെട്ടെന്ന് കഴിയുന്ന കാര്യമല്ല. എന്നിരുന്നാലും ആ ജീവിക്കുന്ന കാലഘട്ടത്തിൽ കുറച്ചുപേരെങ്കിലും അതിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നതിനിടയിൽ എങ്ങനെയാണ് ഇവർ അതിനെ തകർക്കാൻ ശ്രമിക്കുന്നത് നോക്കിയേ. എന്തായിരിക്കും ആ ഭക്ഷ്യ കൂപ്പൺ നഷ്ടപ്പെട്ട വ്യക്തി ഇത്രയും കാലം കരുതിയിട്ടുണ്ടാവുക?